പെയിൻറ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെ നഷ്ടപ്പെടണമെന്നുള്ളത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ? സത്യത്തിൽ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുത്തുന്നത് നമ്മൾ തന്നെയാണ്. പെയിൻ്റ് എന്ന് പറയുന്നത് കെമിക്കൽ കോമ്പിനേഷനാണ്. പല കമ്പനികളും ഒരു ഇരുപത്തെട്ട് കെമിക്കലിൻ്റെ കോമ്പിനേഷനായിട്ടാണ് പെയിൻ്റ് ഇറക്കുന്നത്. കേരള പെയിൻറ്റ്സിൽ പത്തൊമ്പത് കെമിക്കലിൻ്റെ കോമ്പിനേഷനുള്ളൂ. ഒപ്പം തന്നെ ജർമ്മൻ ടെക്നോളജിക്ക് പകരം സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ കുറച്ച് ബെനിഫിറ്റ് കേരള പെയിൻറ്റ്സിനുണ്ട്. എന്നാൽ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി കുറയുന്നതിനുള്ള പ്രധാന കാരണം നമ്മൾ അതിൽ ചേർക്കുന്ന വെള്ളമാണ്. പെയിൻറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തെട്ടോളം കെമിക്കൽസിൻ്റെ കോമ്പിനേഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ കെമിക്കലുണ്ട്. വെള്ളം എന്ന് പറയുന്നതിൻ്റെ രാസനാമം എന്താ? എച്ച് ടു ഒ ആണ്, ഹൈഡ്രജനും ഓക്സിജനും. അപ്പോൾ ഈ പെയിൻറ്റിലേക്ക് എച്ച് ടു ഒ എന്ന് പറയുന്ന വെള്ളം നമ്മൾ ചേർക്കുമ്പോൾ അവിടെ രാസപ്രവർത്തനം നടക്കുമോ നടക്കില്ലേ? സ്വാഭാവികമായിട്ടും നമുക്ക് ഏതൊരാൾക്കും ചിന്തിച്ചാൽ അറിയാം അവിടെ രാസപ്രവർത്തനം നടക്കുമെന്നുള്ളത്. അപ്പോൾ അതിൽ ചേർക്കുന്ന വെള്ളം നല്ലതല്ലെങ്കിലോ, നമ്മൾ ക്ലോറിൻ ചേർന്നിട്ടുള്ള വെള്ളം, ഉപ്പ് കലർന്ന വെള്ളം, ഇതൊക്കെയാണ് ചിലവർ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് തോട്ടിൽ കൂടെ പോകുന്ന വെള്ളം വരെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ശരിയാണോ? അവിടെ ഈ രാസപ്രവർത്തനം നടക്കുമ്പോൾ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പിന്നെ എന്ത് ചെയ്യണം? ശരിക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഷ്പീകരിച്ച വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ പതിനായിരവും ഇരു- ഇരുപതിനായിരം രൂപ ചിലവാക്കിയിട്ടാണ് പെയിൻറ്റ് മേടിക്കുന്നത്. ഒരു അമ്പത് രൂപയോ അല്ലെങ്കിൽ നൂറ് രൂപയോ വെള്ളത്തിന് വേണ്ടി ചിലവാക്കാൻ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പക്ഷെ നമ്മുടെ അറിവില്ലായ്മയാണ്, ആരും നമുക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനുമില്ല. അപ്പോൾ സത്യത്തിൽ പെയിൻറ്റിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പെയിൻറ്റിൽ ചേർക്കുന്ന വെള്ളം. അത് ബാഷ്പീകരിച്ച വെള്ളമാണ് ഉചിതം. ഇനി അഥവാ പറ്റിയില്ലെങ്കിൽ മിനറൽ വാട്ടറെങ്കിലും ഉപയോഗിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടില്ല, നമുക്ക് ലോങ് ലൈഫ് ഉപയോഗിക്കാൻ പറ്റും.